പറഞ്ഞു കഴിഞ്ഞാൽ വെക്കേഷന് പുള്ളിക്കാരൻ കുറേ പ്രാവശ്യമായി പറയണേ, അച്ഛാ എങ്ങടെങ്കിലൊക്കെ ഒന്ന് ഔട്ടിങ്ങിന് കൊണ്ടുപോകാന്ന്.
നീ എങ്ങോട്ടാ പോണേ?
പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ കാരണം അന്ന് പോകാൻ പറ്റില്ല. അപ്പം ഇന്ന് വെറുതെ ഇരിക്കുമ്പോൾ ഒരു തോന്നൽ, നമ്മുടെ നാടിൻ്റെ ഒരു അടുത്തുള്ളൊരു സംഭവമുണ്ട്, അപ്പം അതെന്തേലും കാണിക്കുന്നതിന് വലിയ ചിലവില്ലല്ലോ. അപ്പം അവനെ ഇവിടെ പറഞ്ഞു, എടാ നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ അത് കാണാനുള്ളൊരു തയ്യാറെടുപ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹലോ, എങ്ങോട്ടാണ് പോണത്? ഏ ഏ, അത് ഏ
ചെക്ക് ഡാം കാണാൻ.
അതെ, ചെക്ക്.
അപ്പം ഞങ്ങൾ ഒരു ചെക്ക് ഡാം കാണാനുള്ളൊരു പോക്കാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, പുള്ളിക്കാരൻ സൈക്കിളുമ്മ വലിയ അഭ്യാസങ്ങളൊക്കെ കാണിച്ചിട്ടാണ് പോണത്. ആള് നല്ല ഉത്സാഹത്തിലാണ്. ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത് കിടന്നാലും കണ്ടില്ലെന്ന് നടിക്കും. അങ്ങനത്തെ ഒരു കൗതുകപരമായിട്ടുള്ളൊരു കാഴ്ചയിലേക്കാണ് ഞങ്ങൾ ഈ പോകുന്നത്. ഇതിൻ്റെ മറ്റൊരു വശം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത്ര നാളുണ്ടായിട്ടും ഞാൻ ദേ പുള്ളിക്കാരത്തിനെയും ഈ കാഴ്ച കാണിക്കാനായിട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരത്തിയും ഭയങ്കര ഒരു ഉത്സാഹത്തോടെയാണ് പോകുന്നത്. എന്തായാലും നമുക്ക് ആ കാഴ്ച എന്താന്ന് നമുക്ക് കാണാൻ തരും.
ഇവിടെ എവിടെയാണെന്ന് വല്ല നിശ്ചയണ്ടാ? ഏ എടാ, നിനക്ക് ഇത് എവിടെയാന്ന് വല്ല നിശ്ചയണ്ടാ?
എന്നെ കൊണ്ടുവന്നിട്ടുണ്ടല്ല. ആ, അവരും പറയും. ഡോഗ് ചന്തക്ക് വന്ന പോലെ ആവുന്നതോ? അത് മലയാളത്തിൽ പറഞ്ഞൂടെ?
ആ.
ദേ അവിടെ ഒരു വഴിയുണ്ട്, അവിടെ അവിടെ ചെറുതാ, അവിടെ ചെറുതാ.
എടാ, ഇത് കൂടെ എങ്ങനെ കിടക്കടാ അച്ചു? നീ ചാടാൻ പറ്റുമോ നിനക്ക്?
ചാടി കിടക്കും.
കണ്ട.
അപ്പൊ സൈക്കിൾ ഇപ്പൊ ഇവിടെ വെക്കാം.
സൈക്കിൾ അവിടെ വെച്ചോ, നമുക്ക് അതിക്കൂടെ വഴിയുണ്ടാവും, നമുക്ക് നോക്കാം.
റോട്ടിലേക്ക് വെക്കണം.
നീ ഇറങ്ങ്.
ഡാ,
ഡാ, അമ്മേനെ പിടിച്ചേ.
ഇവിടെ ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്. വഴുക്കലുണ്ട്, ഇവിടെ ചവിട്ട്.
വഴിക്കാനെ വേണ്ടിട്ട് ഇവിടെ ചവിട്ടാൻ പറയണ.
ഇവിടെ അമ്മേ.
നോക്കി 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 ഇറങ്ങ്.
ഇരുന്നിട്ട് ഞാൻ
നോക്കി ഇറങ്ങ്, പതുക്കേനെ ഇറങ്ങട്ടാ.
ഇരുന്നിട്ട് ഇറങ്ങ്. ദേ ഇവിടെ ചവിട്ട് അമ്മ, ഇവിടെ ചവിട്ട്.
ഇത് കാണുമ്പോ തന്നെ വഴിയാണ്.
ഇറങ്ങ്. അതെ, ഞാനങ്ങോട്ട് ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, എന്നാലാണ് ഇറങ്ങാൻ പറ്റുള്ളൂ.
ദാ എനിക്കിതാ, ഞാൻ പിടിക്കാം.
എന്നാ. ആച്ചു നിക്ക, ഞാൻ ഇറങ്ങട്ടെ.
ആ.
നിക്ക് നിക്ക്, ഞാൻ ഇറങ്ങട്ടെ.
ചാടി ചാടി ചാടി. ആ.
എന്നിട്ട് ഇങ്ങട്. അല്ല, ഇങ്ങട് ഇറങ്ങാന്ന്, ഇങ്ങട് വാ. ഞാൻ പിടിക്കാന്ന്. അതല്ല, ഞാൻ പിടിക്ക ഇല്ല, ഞാൻ പിടിക്കാന്ന്. ഞാൻ പിടിക്കാം.
അയ്യോ, നീ എന്തിട്ട്?
അയ്യോ അച്ഛാ.